ഇടുക്കിയിൽ പട്ടയമുള്ളവരെ കയ്യേറ്റക്കാരാക്കിയ വനം വകുപ്പ് പട്ടിക പുറത്തിറക്കിയ വിഷയം മുഖ്യമന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി എന്നിവരുമായി ചർച്ച ചെയ്യുമെന്ന് മന്ത്രി AK Saseendran. താൻ നിയമസഭയിൽ പറഞ്ഞത് ഔദ്യോഗിക രേഖകളിലെ കണക്കുകളാണ്. പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം നടത്തും. തീവ്രയജ്ഞ പരിപാടിയിലൂടെ ഇത്തരം പരാതികൾ കേൾക്കുമെന്നും മന്ത്രി ചെറുതോണിയിൽ പറഞ്ഞു.
പല മേഖലയിലും കാണുന്നത് ഈ ആഴത്തിൽ പരിശോധന നടത്തുമ്പോഴാണ് നിസ്സാരമായ ചില കാരണങ്ങളാൽ കുറേ വിഭാഗം ജനങ്ങൾക്ക് അവർക്ക് അർഹതപ്പെട്ടത് കിട്ടാതാകുന്നുണ്ട്. അതിന് ആണ് ഞങ്ങളൊരു തീവ്രയത്ന പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. ഓരോ പഞ്ചായത്തിലെയുള്ള ജനപ്രതിനിധികളെയും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, വനമേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാരുണ്ട്, വനസംരക്ഷണ സമിതി തുടങ്ങിയ, പിന്നെ അവിടുത്തെ ആദിവാസി സമൂഹം, ഇവരൊക്കെയായിട്ടുള്ള ആശയവിനിമയമാണ് നമ്മൾ നടത്തുന്നത്. ഓരോ പഞ്ചായത്തിലും പ്രത്യേക പ്രത്യേക പ്രശ്നങ്ങളായിരിക്കും. ആ പ്രശ്നങ്ങൾ വനം വകുപ്പ് മാത്രമായി തീർക്കേണ്ടതായിരിക്കില്ല. ഇപ്പം നിങ്ങൾ പറഞ്ഞ പട്ടയമായിട്ട് ബന്ധപ്പെട്ട് പട്ടയം കിട്ടിയെങ്കിലും അവരിപ്പോഴും കുടിയേറ്റക്കാരായിട്ടാണ് കാണുന്നതെന്നാണ് ഇപ്പം പറഞ്ഞതിൻ്റെ കാര്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പട്ടയം ലഭിക്കുക, കയ്യേറ്റക്കാരാണ്, അത് ഒരു രണ്ട് രണ്ട് സമീപനമാണ്. ആ രണ്ട് ഒരു ഗവൺമെൻറ്റിന് പറ്റുന്നതല്ല, രണ്ടിലൊന്നാവണം. അതിനെന്താണ് ആവശ്യമായ നടപടികൾ പിന്നെ റവന്യൂ മന്ത്രിയെ കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും ഞങ്ങൾ തമ്മിൽ ഇരുന്ന് ആലോചിച്ച ശേഷമല്ലേ പരിപാടി. എന്തായാലും അങ്ങനെ രണ്ട് തരത്തിൽ പാടില്ല. സർക്കാരിൻ്റെ തന്നെ ഒരു ഏജൻസി പട്ടയം കൊടുക്കുക, സർക്കാർ തന്നെ മറ്റൊരു ഘടകം പിന്നെ കുടിയേറ്റക്കാരായിട്ട് കയ്യേറ്റക്കാരായിട്ട് പറയുക, അത് വൈരുദ്ധ്യം തോന്നിയ ഒരു കാര്യമാണ്. അങ്ങനെ ജനങ്ങളെ അവർ പാവപ്പെട്ടവരായതുകൊണ്ട് അവരെ പറ്റി സംസാരിക്കാൻ ആരുമില്ല എന്നുള്ളൊരു അവസ്ഥ വരാൻ പാടില്ല. അവരെ പറ്റിയും സംസാരിക്കും. ന്യായമായ അവകാശങ്ങൾ സാധിക്കാൻ ഈ ഗവൺമെൻറ്റിനെ കൊണ്ട് എന്തെല്ലാം കഴിയും അതെല്ലാം നമ്മൾ ചെയ്യും.